നമസ്കാരം. ഉറക്കമില്ലായ്മ അഥവാ Insomnia, വ്യത്യസ്ത സമയം അനുഭവപ്പെടുന്ന സ്ഥലങ്ങളിലേക്കുള്ള പതിവ് യാത്രാമൂലമുണ്ടാകുന്ന ഉറക്ക തകരാറായ ജെറ്റ് ലാഗ് എന്നിവ ചികിത്സിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഒരു മെഡിസിനാണ് Meloset Tablet. ഇത് ജെറ്റ് ലാഗ് ലക്ഷണങ്ങളായ ഇറിറ്റബിലിറ്റി, ദഹനക്കേട്, പകൽ അനുഭവപ്പെടുന്ന ക്ഷീണം, ഉറക്കവുമായി ബന്ധപ്പെട്ട മറ്റ് അസ്വസ്ഥതകൾ എന്നിവ കുറയ്ക്കുന്നു. അരിസ്റ്റോ ഫാർമസ്യൂട്ടിക്കൽസ് പ്രൈവറ്റ് ലിമിറ്റഡാണ് ഇന്ത്യയിൽ ഈ മെഡിസിൻ നിർമ്മിച്ച് വിതരണം ചെയ്യുന്നത്. മെലാറ്റോണിനാണ് ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടന്റ്. തലച്ചോറിലെ പീനൽ ഗ്രന്ഥി സ്വാഭാവികമായി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ് മെലാറ്റോണിൻ. മെലാറ്റോണിനെ സ്ലീപ്പിംഗ് ഹോർമോൺ എന്നും വിളിക്കുന്നു. മെലാറ്റോണിൻ ആദ്യമായി കണ്ടെത്തിയത് ഡെർമറ്റോളജിസ്റ്റായ ഡോക്ടർ ആരോൺ ബി ലെർണറും യേൽ യൂണിവേഴ്സിറ്റിയിലെ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും ചേർന്നാണ്. തലച്ചോറിൽ സ്ഥിതി ചെയ്യുന്ന ചെറിയ എൻഡോക്രൈൻ ഗ്രന്ഥിയായ പീനൽ ഗ്രന്ഥിയിൽ നിന്ന് ഡോക്ടർ ലെർണറും സംഘവും മെലാറ്റോണിൻ വേർതിരിച്ചു. സ്കിന്നിലെ കോശങ്ങൾ ഇരുണ്ട നിറത്തിന് കാരണമാകുന്നതിനാൽ ഇതിനെക്കുറിച്ചുള്ള ആദ്യത്തെ ഗവേഷണം സ്കിൻ പിഗ്മെന്റേഷനിലുള്ള ഇതിന്റെ പങ്കിനെക്കുറിച്ചായിരുന്നു. പശുക്കളുടെ പീനൽ ഗ്രന്ഥിയിൽ നിന്നുള്ള എക്സ്ട്രാക്ട്സ് ടാഡ്പോളിന്റെ സ്കിന്നിന് തിളക്കം നൽകുമെന്ന് ഗവേഷകരായ കാരി പ്രാക്ക് മക്കോഡും ഫ്ലോയിഡ് പി അലനും ചേർന്ന് മുൻപ് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ ഗവേഷണം. പുതുതായി കണ്ടെത്തിയ പദാർത്ഥത്തിന് ഡോക്ടർ ലെർണറും സംഘവും മെലാറ്റോണിൻ എന്ന് പേരിട്ടു. കറുപ്പ് എന്നർത്ഥം വരുന്ന മേലസ്, ടെൻഷൻ അല്ലെങ്കിൽ ടോൺ എന്നർത്ഥം വരുന്ന ടോണോസ് എന്നീ ഗ്രീക്ക് വാക്കുകളിൽ നിന്നാണ് ഈ പേര് കണ്ടെത്തിയത്. ചില മൃഗങ്ങളിൽ, പ്രത്യേകിച്ച് തവളകളിൽ സ്കിന്നിന്റെ നിറം മാറ്റുന്നതിനുള്ള മെലാറ്റോണിന്റെ കഴിവിനെ അടിസ്ഥാനമാക്കിയാണ് പേര് തെരഞ്ഞെടുത്തത്. മനുഷ്യരിലും മൃഗങ്ങളിലും സ്കിൻ, മുടി, കണ്ണ് എന്നിവയുടെ നിറത്തിന് കാരണമാകുന്ന പിഗ്മെന്റായ മെലാനിൻ മൂലമുണ്ടാകുന്ന ഇരുണ്ട ഫലത്തിന് വിപരീതമായിരുന്നു ഇത്. മെലാറ്റോണിന്റെ കണ്ടെത്തൽ പീനൽ ഗ്രന്ഥിയെക്കുറിച്ചുള്ള അറിവിലും വിവിധ ശാരീരിക പ്രക്രിയകളെ നിയന്ത്രിക്കുന്നതിലുമുള്ള അതിന്റെ പങ്കും അടയാളപ്പെടുത്തുന്നതായിരുന്നു. പ്രത്യേകിച്ച് ഉറക്കത്തിന്റെയും ഉണരുന്നതിന്റെയും സർക്കിൾ, സർക്കാഡിയൻ താളം എന്നിവ. ഉറക്കത്തെ നിയന്ത്രിക്കുന്നത് സർക്കാഡിയൻ താളത്തിന്റെ ഹോമിയോസ്റ്റാറ്റിക് ഫിസിയോളജിയാണ്. പരിസ്ഥിതിയിലെ ചെറിയ മാറ്റങ്ങളോട് പ്രതികരിക്കുന്നതിലൂടെ സൂക്ഷ്മതയുടെയും ഉറക്കത്തിന്റെയും സർക്കിളിനെ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ഇരുപത്തിനാല് മണിക്കൂർ ഇന്റേണൽ ക്ലോക്ക് ആണ് സർക്കാഡിയൻ റിഥം. രാത്രിയിൽ കൂടുതൽ സമയം ഫോൺ, കമ്പ്യൂട്ടർ എന്നിവ ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്നും വരുന്ന നീലയോ പച്ച നിറത്തിലുള്ളതോ ആയ ലൈറ്റ് തലച്ചോറിലേക്കെത്തുമ്പോൾ മെലാറ്റോണിന്റെ ഉൽപ്പാദനം കുറയുന്നു. അതിനാലാണ് രാത്രിയിൽ ഇവ ഉപയോഗിക്കുമ്പോൾ ഉറങ്ങാൻ താമസം വരുന്നത്. ഉറങ്ങുന്നതിനും ഉണരുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനുമൊക്കെയുള്ള സമയം അറിയിക്കുന്നതിനായി ഒരു ഇന്റേണൽ ക്ലോക്ക് ബോഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഇന്റേണൽ ക്ലോക്കുമായി ചേർന്നാണ് മെലാറ്റോണിൻ പ്രവർത്തിക്കുന്നത്. മെലാറ്റോണിൻ സാധാരണയായി ഇരുട്ടിനോട് റെസ്പോൺസ് ചെയ്യുകയും ഉറക്കമുണ്ടാകാൻ സഹായിക്കുകയും ചെയ്യുന്നു. മെലോസെറ്റ് ഗുളികകൾ ശരീരത്തിന്റെ സ്വാഭാവിക മെലാറ്റോണിന്റെ അളവിലെ കുറവ് നികത്തുന്നതിനും നിയന്ത്രിക്കുന്നതിനും സിന്തറ്റിക് മെലാറ്റോണിൻ നൽകുന്നു.
Meloset tablet ഉറങ്ങുന്നതിൻ്റെയും ഉണരുന്നതിൻ്റെയും സൈക്കിൾ ക്രമീകരിക്കുന്നതിന് സഹായിക്കുന്നു. പ്രത്യേകിച്ച് ജെറ്റ് ലാഗ് അല്ലെങ്കിൽ ഷിഫ്റ്റ് ജോലികൾ പോലെ മെലാറ്റോണിൻ്റെ സ്വാഭാവിക ഉൽപ്പാദനം തടസ്സപ്പെടുന്ന സാഹചര്യങ്ങളിൽ. പ്രായമായവരിൽ മെലാറ്റോണിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞു വരുന്നതിനാലാണ് രാത്രിയിൽ ഉറക്കക്കുറവുണ്ടാകുന്നത്. വളരെ ശക്തമായ ഒരു ആന്റി ഓക്സിഡന്റാണ് മെലാറ്റോണിൻ. കണ്ണിന്റെ ആരോഗ്യത്തിന് ഇത് വളരെ നല്ലതാണ്. പുരുഷന്മാരിൽ ഇത് ഗ്രോത്ത് ഹോർമോണിനെ കൂട്ടുന്നു. ഷോർട്ട് ടൈം ചികിത്സയ്ക്ക് ഇത് പൊതുവെ സുരക്ഷിതമാണെങ്കിലും മറ്റു മരുന്നുകളെപ്പോലെ ഇതിനും ചില സൈഡ് എഫക്ട്സ് ഉണ്ട്. പകൽ സമയങ്ങളിൽ മെലോസെറ്റ് കഴിക്കുന്നത് പകലുറക്കത്തിന് കാരണമാകാം. അതിനാൽ വൈകുന്നേരമോ ഉറങ്ങുന്നതിന് മുൻപോ കഴിക്കുന്നതാണ് നല്ലത്. ചിലരിൽ മെലാറ്റോണിന്റെ പാർശ്വഫലമായി തലവേദനയോ തലകറക്കമോ അനുഭവപ്പെടാം. മെഡിസിൻ കഴിച്ചതിന് ശേഷം ചിലർക്ക് ഓക്കാനവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപൂർവം സന്ദർഭങ്ങളിൽ ഇത് ഇറിറ്റേഷന് കാരണമാകുന്നു. പേടിപ്പിക്കുന്നതോ അസാധാരണമായതോ ആയ സ്വപ്നങ്ങൾ കാണുന്നതും ഇതിന്റെ സൈഡ് എഫക്റ്റാണ്. ചെറിയ രീതിയിൽ rashes, allergy reactions, diarrhoea, constipation എന്നിവയും ഉണ്ടാകുന്നു. മെലോസെറ്റിന്റെ ഉയർന്ന ഡോസിലുള്ളതോ നീണ്ടു നിൽക്കുന്നതോ ആയ ഉപയോഗം അപൂർവ സന്ദർഭങ്ങളിൽ ഹാലൂസിനേഷന് കാരണമാകുന്നുണ്ട്. ചില സമയം അപസ്മാരവും അനുഭവപ്പെടുന്നു. നെഞ്ചുവേദന, കാഴ്ചമങ്ങൽ എന്നിവയുണ്ടായാൽ ഉടൻ തന്നെ ഡോക്ടറുടെ സഹായം തേടേണ്ടതാണ്. ഉയർന്ന ഡോസ് ഉപയോഗിക്കുന്നവരിൽ സൈഡ് എഫക്ട്സ് കൂടുതലായി അനുഭവപ്പെടാം. ചില മരുന്നുകൾ മെലോസെറ്റുമായി ഇന്ററാക്ട് ചെയ്യുന്നതിനാൽ പാർശ്വഫലങ്ങളുടെ സാധ്യത വർദ്ധിക്കുന്നു. സാധാരണയായി സൈഡ് എഫക്ട്സ് തനിയെ മാറുന്നവയാണെങ്കിലും ഗുരുതരമായാൽ ഡോക്ടറുടെ അഡ്വൈസ് തേടേണ്ടതാണ്. മെലോസെറ്റ് കഴിക്കുന്നതിന് മുൻപ് കഴിക്കുന്ന മറ്റു മരുന്നുകളെപ്പറ്റിയും ഏതെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അതിനെപ്പറ്റിയും ഡോക്ടറോട് പറയേണ്ടതാണ്. ഡോക്ടർ പറയുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് കൃത്യമായ ഡോസിലും സമയത്തും മെഡിസിൻ കഴിക്കുക. രക്തത്തിൽ മരുന്നിന്റെ അളവ് സ്ഥിരമായി നിലനിർത്തുന്നതിന് എല്ലാ ദിവസവും ഒരേ സമയം മെഡിസിൻ കഴിക്കുന്നതാണ് നല്ലത്. ഇത് ആഹാരത്തിന് മുൻപ് കഴിക്കേണ്ടതാണ്. പച്ചക്കറികൾ, കഫീൻ, ചില വൈറ്റമിനുകൾ, മിനറൽസ് എന്നിവ പോലെയുള്ള ചില പോഷക ഘടകങ്ങൾ മെലാറ്റോണിന്റെ ഉൽപ്പാദനത്തിൽ മാറ്റം വരുത്തുമെന്നതിനാലാണിത്. ഒഴിഞ്ഞ വയറിൽ കഴിക്കുന്നത് ഇതിന്റെ അബ്സോർഷനും ഫലപ്രാപ്തിയും കൂട്ടുന്നു. തലച്ചോറിലെ പീനൽ ഗ്രന്ഥിയിലാണ് മെലാറ്റോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇരുട്ട് മെലാറ്റോണിന്റെ ഉൽപ്പാദനത്തെ വർദ്ധിപ്പിക്കുന്നതിനാൽ മെഡിസിൻ കഴിച്ചതിന് ശേഷം ഉറങ്ങുന്നതിന് മുൻപായി ലൈറ്റുകൾ ഓഫ് ചെയ്യുന്നത് നല്ലതാണ്. രോഗാവസ്ഥയ്ക്ക് കുറവ് തോന്നിയാലും ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ മെഡിസിൻ കഴിക്കുന്നത് നിർത്താൻ പാടില്ല. ചികിത്സയുടെ മുഴുവൻ കോഴ്സും പൂർത്തിയാക്കേണ്ടതാണ്. ചെറിയ ഡോസിൽ കഴിച്ചു തുടങ്ങി ക്രമേണ ഡോസ് കൂട്ടുന്നതാണ് നല്ലത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ കഴിക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.